വിശുദ്ധമായ Quran ഓതുന്നവർക്ക്, ആ Quran ഇനെ ബഹുമാനിക്കുന്നവർക്ക് അള്ളാഹ് കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം ഈ അർദിലുണ്ടെന്ന് പറയുന്ന അവസ്ഥയുണ്ടല്ലോ, ഒരാളെ ഇത് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? വിശുദ്ധമായ റമദാൻ മാസം കടന്നു വന്നിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ Quran ഇനെ ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ആ Quran ഇനെ പാരായണം ചെയ്യുന്നവരെ, ഓതാൻ അറിയില്ലെങ്കിലും ഒന്ന് തുറന്നു വെച്ച് നോക്കുന്ന വാപ്പാ, നിനക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം നല്ല മരണമാണ്, നല്ല മരണമാണ്. നിനക്കൊരു നല്ല മരണം അള്ളാഹു തരും. പടച്ചവനെ കൊതിപ്പിക്കുന്ന ഒരു മരണം അള്ളാഹു തരികയാണ്. റബ്ബേ, നിന്റെ മുഖം കണ്ടാ എന്തൊരു പ്രകാശമെന്നറിയുമോ? നിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാണ്, നിന്റെ ചുണ്ടിന് വല്ലാത്ത പുഞ്ചിരിയാ. Quran ഓതുന്നവർക്ക് അല്ലാഹു തരുന്ന രണ്ടാമത്തെ പ്രതിഫലം നല്ല മരണമാണ്. നല്ല മരണം അല്ലാഹു തരികയാണ്. മൂന്ന്, ജീവിതത്തിൽ ഒരുപാട് ജനാസ കണ്ടവരാണ് ഞാനും നിങ്ങളും, ഒരുപാട് ജനാസ കണ്ടവരാണ്. പക്ഷേ എല്ലാ മയ്യത്തുകളും നിങ്ങൾക്ക് ഓർമ്മയില്ല, എല്ലാ ജനാസകളും നിങ്ങൾക്ക് ഓർമ്മയില്ല. എന്നാ ചില മുഖങ്ങൾ ഇന്നും നിങ്ങളുടെ മനസ്സിലിങ്ങനെ പതിഞ്ഞു കിടക്കുന്നുണ്ട്. ഉസ്താദേ, എന്തൊരു പ്രകാശമായിരുന്നു, എന്തൊരു പുഞ്ചിരിയായിരുന്നു. ഈ ശൈഖുനയുടെ ജനാസ കണ്ട പലരും ഇവിടെ ഉണ്ടാകുമല്ലോ, ഉസ്താദിന്റെ ജനാസ കണ്ട പലരും ഉണ്ടാകുമല്ലോ. എന്തൊരു പ്രകാശമായിരുന്നു, എന്തൊരു ചിരിയായിരുന്നു, കണ്ടപ്പോ കൊതിച്ചില്ലേ, അല്ലാ ഇതുപോലെ ഒരു മരണം എനിക്കും തരണേ എന്ന് നമ്മളെ കൊതിക്കുന്ന രീതിയിലുള്ള ഒരു മരണമാണ്. അതുകൊണ്ട് മൂന്നാമത്തെ പ്രതിഫലം, നിന്റെ മയ്യത്ത് കണ്ടവനെ നിന്നെ മറക്കൂല, നിന്റെ ജനാസ കണ്ടവനെ നിന്നെ മറക്കൂല. എന്റെ പ്രിയപ്പെട്ട ഉപ്പാ, അല്ലാഹു തരുന്ന നാലാമത്തെ പ്രതിഫലം എന്താ? അല്ലാഹു തരുന്ന നാലാമത്തെ പ്രതിഫലം എന്താ? ഒരു ദിവസം പള്ളിയുടെ മിനാരത്തിൽ വിളിച്ചു പറയുകയാ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ മരിച്ചുപോയെന്ന് വിളിച്ചു പറയുന്ന ഒരു ദിവസം, നീ മരിച്ചുപോയെന്ന് വിളിച്ചു പറയുന്ന ഒരു ദിവസം, അല്ലാഹുവേ, ജനങ്ങൾ മുഴുവനും നിന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. ആണുങ്ങളും പെണ്ണുങ്ങളുമല്ല നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരികയാ. പടച്ചവനെ, വീടിന്റെ മുമ്പിൽ ടാർപ്പ് കെട്ടുകയാണ്, കസേര നിരത്തുകയാണ്, വീടിന്റെ പരിസരത്ത് ചൂടുവെള്ളം തയ്യാറാക്കുകയാ. ബന്ധുക്കളും കുടുംബക്കാരും നാട്ടുകാരും.
അയൽവാസികളും എല്ലാവരും നിന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. അവസാനം നിന്റെ ജനാസ എടുത്തു വീടിന്റെ പുറകിൽ കൊണ്ടുപോയി മലർത്തി കിടത്തിയിട്ട് വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി, നജസുകൾ ഒഴിവാക്കി, നഖത്തിനടിയിൽ അഴുക്കുകൾ എടുത്തു കളഞ്ഞു. അവസാനം ചെറിയ ചൂടുള്ള വെള്ളത്തിന്റെ അകത്ത് നിന്റെ ജനാസ കുളിപ്പിക്കുകയാ. നിന്റെ ജനാസ കുളിപ്പിച്ചു. അവസാനം അല്ലാ സുഗന്ധമിട്ട വെള്ളമങ്ങൊഴിക്കുകയാണ്. എന്നിട്ട് നിന്നെ ഒതുപിടിപ്പിക്കുകയാണ്, തുടച്ചു വൃത്തിയാക്കുകയാണ്. എന്നിട്ട് മൂന്ന് കഷ്ണം തുണിയില് വെള്ള തുണി കൊണ്ടുവന്ന് നിന്റെ ജനാസയെന്ന് പൊതിയുകയാണ്. ആ കുളിപ്പിക്കുന്ന റൂമിനകത്ത് നിന്ന് പുറത്തിറങ്ങിയിട്ട് ഒരാൾ വിളിച്ചു പറയുന്നു, എല്ലാവരും ഒന്ന് മാറി നിൽക്കണേ, എല്ലാവരും ഒന്ന് മാറി നിൽക്കണേ. എല്ലാവരും മാറിക്കഴിയുമ്പോ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വരുന്ന സൂക്ഷ്മതയോട് ജനങ്ങൾ നിന്റെ ജനാസ എടുത്തുകൊണ്ട് വരികയാണ്. വീടിനകത്ത് വിരിച്ചിട്ടിരിക്കുന്ന മൂന്ന് കഷ്ണം തുണിയുണ്ടല്ലോ, ആ സ്ഥലത്ത് കൊണ്ടുവന്ന് നിന്നെ അങ്ങ് മലർത്തി കിടത്തുകയാ. പടച്ചവനെ, ഈ ദിവസം എന്റെയും നിങ്ങളുടെയും വീട്ടിൽ വരുന്ന ദിവസമാണ്. എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഇതുപോലെ ഒരിക്കലും നിന്റെ വീട്ടിൽ ജനം വന്നിട്ടില്ല. അതുപോലെ ജനങ്ങൾ മുഴുവനും നിന്റെ വീട്ടിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അല്ലാ, ആ ജനാസയുടെ തലഭാഗത്തിരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവിടെ ചോദിക്കുന്നു, പഞ്ഞിയെവിടെ? ആ സുഗന്ധം തേച്ച പഞ്ഞിയെവിടെ? എന്തിനാണ് പഞ്ഞി ചോദിക്കുന്നതെന്നറിയുമോ? മൂക്കിന്റെ ദ്വാരമാ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ, ഇതാ പൊതിയുന്നേ. മയ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ. അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. പഞ്ഞി വാങ്ങുകയാണ്, മൂക്കിന്റെ തോലത്ത് വെക്കുകയാണ്. കാണണ്ടവരൊക്കെ കണ്ടോ, കാണണ്ടവരൊക്കെ കണ്ടോ, പുതിയ പോവുകയാണ്. എല്ലാവരും തിരക്ക് കൂട്ടുകയാണ്. നിന്റെ ജനാസ കാണാ തിരക്ക് കൂട്ടുമ്പോ ആ മനുഷ്യൻ വിളിച്ചു പറയുന്നു, കണ്ടതൊക്കെ മതി പുതിയാൽ. ചെറുപ്പക്കാരാ, അല്ലാഹുവിന്റെ വിശുദ്ധമായ Quran പാരായണം ചെയ്താൽ അല്ലാഹു തരുന്ന പ്രതിഫലമാണ് പറയുന്നത്. നിന്റെ ജനാസ പൊതിയുകയാണ്, നിന്റെ ജനാസ പൊതിയുകയാണ്. അല്ലാഹ്, ആ ജനാസ പൊതിഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിൽ നിന്ന് വാഹനം വരികയാണ്, പള്ളിയിൽ നിന്ന് വാഹനം വരികയാണ്. എത്ര കൊല്ലം കഴിഞ്ഞാലും മോഡൽ മാറാറില്ല. ഏത് കോടീശ്വരൻ മരിച്ചാലും, ഏത് വാടക വീട്ടിൽ കിടക്കുന്നവൻ മരിച്ചാലും ആ വാഹനം ഫ്രീ ആയിട്ട് വീട്ടിലേക്ക് വരികയാണ്. ബെൻസിൽ നടക്കുന്നവനും ആൾട്ടോയിൽ നടക്കുന്നവനും പടച്ചവനെ എല്ലാ വീടിന്റെ മുമ്പിലും പെട്രോൾ വേണ്ട, ഡീസൽ വേണ്ട, ഡ്രൈവർ വേണ്ട, ഇൻഷുറൻസ് വേണ്ട, ഒന്നുമില്ലാതെ ഫ്രീ ആയിട്ട് വീടിന്റെ മുറ്റത്തൊരു വാഹനം കൊണ്ടുവരും. പടച്ചവനെ, ജനാസ അതിലേക്ക് എടുത്തു വെച്ചോ, ജനാസ അതിലേക്ക് എടുത്തു വെച്ചോ. പടച്ചവനെ ചുമക്കാൻ പോവുകയാണ്, ജനാസ എടുക്കാൻ പോവുകയാണ്. അല്ലാ, ആരാണ് ജനാസ ചുമക്കേണ്ടത്? അല്ലാഹുവിന്റെ വിശുദ്ധമായ Quran പഠിച്ച, ആ Quran ഇനെ സ്നേഹിച്ച, ആ Quran ഇനെ ആദരിച്ച, ആ Quran പാരായണം ചെയ്ത നിന്റെ ജനാസ ചുമക്കേണ്ടതാരാ? കള്ള് കുടിക്കുന്നവനല്ല, വ്യഭിചരിക്കുന്നവനല്ല, പലിശ തിന്നുന്നവനല്ല, നിസ്കരിക്കാത്തവനല്ല. വാപ്പാ, നീ ആരാണെന്നറിയുമോ? നീ സാധാരണ ആളല്ല, VVIP ആണ്, VVIP ആണ്. VVIP മരിച്ചാ VVIPകൾ വരണമല്ലോ. നിങ്ങളുടെ നാട്ടിലെ ഒരു MP മരിച്ചാൽ, MLA മരിച്ചാൽ, ഒരു നേതാവ് മരിച്ചാൽ പടച്ചവനെ വലിയ വലിയ പ്രമുഖര് കടന്നു വരുമല്ലോ, രാഷ്ട്രീയക്കാര് കടന്നു വരുമല്ലോ, മന്ത്രിമാര് കടന്നു വരുമല്ലോ, പോലീസുകാര് പെട്ടെന്ന് ആദരവ് കൊടുക്കുമല്ലോ. ഈ ദുനിയാവിലെ ഒരു VVIP മരിച്ചാൽ, ഈ ദുനിയാവിലെ ഒരു VVIP മരിച്ചാൽ, നിങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വലിയ VVIP മരിച്ചു, രാഷ്ട്രീയക്കാരന് മന്ത്രി ആരുമാകട്ടെ, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ കാണാൻ വേണ്ടി എല്ലാവരും കടന്നു വരും, ആദരവ് കൊടുക്കും, അവരെ പരിഗണിക്കും. പോലീസുകാർ പെട്ടെന്ന് അവർക്കൊരു പ്രത്യേക പരിഗണനയൊക്കെ കൊടുക്കാറുണ്ട്. ഒരു ദുനിയാവിലെ ഒരുത്തൻ മരിച്ചാൽ ഇത്ര പവറുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ VVIP ആയി നീ മരിച്ചാലോ?